തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് ജീവനുള്ള ഒരു തവളയെ കൊണ്ടുപോയിട്ടാൽ വെള്ളത്തിൽ തൻ്റെ ശരീരം തട്ടേണ്ട താമസം തവള ജീവനും കൊണ്ട് ചാടി രക്ഷപ്പെടും. എന്നാൽ തണുത്ത വെള്ളത്തിലേക്ക് ജീവനുള്ള ഒരു തവളയെ കൊണ്ടുപോയിട്ടിട്ട് ആ വെള്ളത്തിൻ്റെ താഴ്ഭാഗം ഇങ്ങനെ ചൂടാക്കി കൊടുത്താൽ ആദ്യമൊക്കെ തവള വിചാരിക്കും ചെറിയ രീതിയിലല്ലേ ചൂട് കൂടിയിട്ടുള്ളൂ, വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെയും പിന്നെയും ചൂടിങ്ങനെ കൂടി വരുമ്പോൾ തവള വിചാരിക്കും വെള്ളത്തിൻ്റെ ചൂട് കൂടുന്നുണ്ട്, പക്ഷെ കുറഞ്ഞ തോതിലല്ലേ കൂടുന്നുള്ളൂ, ഇത് കുഴപ്പമൊന്നുമില്ല. കുറച്ചും കൂടി വെള്ളത്തിൻ്റെ ചൂട് കൂടുമ്പോൾ തവള വിചാരിക്കും ചൂടിനിയും സഹിക്കാൻ കഴിയാതെ ആവുകയാണെങ്കിൽ അന്നേരം ചാടി രക്ഷപ്പെടാം. അവസാനം വെള്ളത്തിൻ്റെ ചൂട് ക്രമാതീതമായി വർദ്ധിക്കുമ്പോൾ ഒന്ന് ചാടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിന് മുമ്പേ ആ തവള ആ വെള്ളത്തിൽ കിടന്നങ്ങ് ചത്തുപോകും. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതവും ഇങ്ങനെ തന്നെയല്ലേ? ചെറിയ ചെറിയ തെറ്റുകൾ ഒരുപാട് വർദ്ധിക്കുമ്പോൾ നമ്മൾ വലിയൊരു തെറ്റുകാരനായിട്ട് മാറുകയാണ്. പല തുള്ളി പെരുവെള്ളം എന്നൊക്കെ കേട്ടിട്ടില്ലേ? ചെറിയൊരു തെറ്റ് സംഭവിച്ചിട്ട് അതിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ചിട്ടില്ലെങ്കിൽ അത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഒടുവിൽ നമുക്ക് താങ്ങാനാവാത്ത പാപഭാരം നമ്മൾ പേറേണ്ടി വരും. മടിയൻ മല ചുമക്കും എന്നതാണ് സാരം.